Malayali എന്നെ മലയാളത്തിൽ ഞാൻ പാടുമെന്ന് ഞാൻ വിചാരിച്ചില്ല, സത്യം പറഞ്ഞാൽ.
അതെന്താ അങ്ങനെ വിചാ വിചാരിക്കാതെ?
ഈ ദാസേട്ടൻ്റെ ഒക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഈ ദാസേട്ടൻ മലയാളം പറയുന്നത് അതുപോലൊന്നും വേറെ ആർക്കും പറ്റില്ല. വേണുവിന് പറ്റും, ഞാൻ പിന്നെ കണ്ടിട്ടുള്ളത്. But I have not seen anyone who
Sreeni ഒരിക്കലും മലയാളത്തിൽ പാട്ടുപാടി മലയാളിയുടെ മനസ്സ് കവരുമെന്ന് വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചില്ല. അപ്പോൾ അത്ര സന്തോഷമാണ് എനിക്ക് മലയാളത്തിൽ പാടി മലയാളി മലയാ മലയാളികൾ എന്നെ ഏറ്റെടുത്തു. ശരിക്കും പറഞ്ഞാൽ the they gave me so much of love.
ശ്രീയുടെ ഒരു പാട്ട് മതി. ഒരുപക്ഷെ ശ്രീനിയെ എപ്പോഴും മലയാളി ഓർക്കുമ്പോൾ സമ്മർ ഇൻ ബത്ലഹേം, എനിക്ക് വിദ്യാസാഗറിൻ്റെ പാട്ടല്ലേ ഇത്?
വിദ്യാസാഗർ എത്രയോ ജന്മമായി.
എത്രയോ ജന്മമായി ശ്രീനിയെ എത്രയോ ജന്മമായി ആൾക്കാർ ഇഷ്ടപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാട്ട്.
ഇന്നലെ എന്നെ ഒരു ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞു ഇത് ഈ സംഭവം. ഒരു സാധാരണക്കാരൻ എവിടെന്നോ കേരളത്തിൽ നിന്ന്, സാറേ ഈ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ സാറിനൊന്ന് വിളിക്കണം തോന്നി. So it's it's very touching you know. അങ്ങനെ ഒരു കണക്ട്. അത് വിദ്യാസാഗർ ഗിരീഷ് പുത്തഞ്ചേരിയുടെ ലിറിക്സാണ്. അത് ഒരു പല്ലവിയെ പാടിയിട്ടുള്ളൂ, പക്ഷെ അത് മതി.
ഗിരീഷ് നമ്മുടെ അടുത്തില്ല. ഒരുപക്ഷെ ഇതുപോലെ ഒരുപാട് നല്ല പാട്ടുകൾ വരികൾ സമ്മാനിച്ച ശേഷം അദ്ദേഹം പോയി. ഗിരീഷിന് വേണ്ടിയെങ്കിലും ആ പാട്ട് നമ്മളിപ്പോൾ പാടേണ്ട സമയമായി.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ. ആ എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
ശ്രീനി ഈ ഒരു പാട്ടിലൂടെയാണ് ശ്രീനി മലയാളിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ അരിച്ചിറങ്ങിയത്.
ശരിക്കും
പക്ഷേ വിദ്യാസാഗറിൻ്റെ ആ സംഗീതത്തിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഭാവതലം, ആ വരികളുടെ സൗന്ദര്യം, ഇത് രണ്ടും കൂടി, പിന്നെ ആ സിനിമ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമ, വലിയൊരു ഹിറ്റായൊരു പടമായിരുന്നു.
അത്
ഈ മൂന്ന് ഘടകം കൂടിയാണ് ശ്രീനിയെ മലയാളിക്ക് പ്രിയങ്കരാക്കി മാറ്റിയത്.
ഈ സിനിമയിൽ തന്നെ മാരിവില്ലിൻ ഗോപുരങ്ങൾ വെണ്ണിലാവായി മച്ചകങ്ങൾ, ഈ പാട്ടും ഏതോ ഹിറ്റായിരുന്നു.
ശ്രീനി അപ്പം തിരുവനന്തപുരത്ത് ഇങ്ങനെ മുടുക്കുകളിലൂടെ നടന്നുകൊണ്ടിരുന്ന ശ്രീനി മലയാളിയുടെ മനസ്സിലെ ദേശീയപാതയിലൂടെ അങ്ങോട്ട് പ്രവേശിച്ചു.
വളരെ സന്തോഷമുണ്ട്. അയ്യോ, എനിക്ക് അപ്പോഴാണ് എനിക്ക് ശരിക്കും ഒന്നൊരു പൂർണ്ണത കിട്ടിയത്.
ശ്രീനിയുടെ ബ്ലൂ ബേഡ്സ് എന്ന് പറഞ്ഞു ഇതൊക്കെ കണ്ടപ്പോൾ?
വ- വ- വളരെ സന്തോഷമല്ലേ. സുദീപ് എന്നൊക്കെ പറഞ്ഞ എൻ്റെ ഫ്രണ്ടുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജിൽ ബ്രില്യൻറ്റ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്. ഇപ്പോൾ ഇ ആർ എൻ ഡി സിയിൽ പിന്നെ ഹൈ പോസ്റ്റ്. സുദീപാണ് ഗിറ്റാർ വായിക്കുന്നത്. സുദീപൊക്കെ ഇപ്പോഴും ടച്ചിലുണ്ട്. വളരെ സന്തോഷമാണ്. അജിത്ത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ദുബായിലാണ്. രാജീവും വേണുവും ഇവരൊക്കെ ഉണ്ടല്ലോ. ദിലീപ് എന്ന് പറഞ്ഞിട്ട് വേറൊരാൾ തബല വായിക്കുന്ന. ഈ സുദീപും ദിലീപും ഒന്നും സുദീപൊന്നും അത്ര പ്രൊഫഷണലായിട്ട് വായിക്കുന്ന ആൾക്കാരല്ല. പക്ഷേ മ്യൂസിക് എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹിക്കുന്ന പാഷന് പാഷൻ പാഷനേറ്റ് ആണ്.
പാഷനാണ്, ഇൻറ്റൻസാണ്.
So they they were all so happy, very happy.